ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. عن علي بن أبي طالب رضي الله عنه أن النبي صلى الله عليه وسلم آخذ حريرا فجعله في يمينه وأخذ ذهبا فجعله في شماله ثم قال إن هذين حرام على ذكور أمتي. رواه أبو داود. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. മഹാനായിട്ടുള്ള അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പട്ട് തൻ്റെ വലത് കൈയിൽ പിടിച്ചു, സ്വർണം തൻ്റെ ഇടത് കൈയിലും പിടിച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്ന ഹാദൈനി ഹറാമുൻ അലാ ദുകൂരി ഉമ്മത്തി, എൻ്റെ സമുദായത്തിലെ പുരുഷന്മാരുടെ മേൽ ഈ രണ്ടും ധരിക്കൽ, അവ അണിയൽ നിഷിദ്ധമാകുന്നു തീർച്ച. ഇത് ഇമാം അബൂദാവൂദ് തൻ്റെ സുനനിൽ നാലായിരത്തി അമ്പത്തിയേഴ്, ഇമാം നസായി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല്, ഇമാം ഇബ്നു മാജ തൻ്റെ സുനനിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നമ്പറുകളിലായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള വചനമാണ്. സഹീഹ് മുസ്ലിമിൽ രണ്ടായിരത്തി തൊണ്ണൂറാമത്തെ വചനം അത് ഈ വിഷയത്തിൽ ഒന്നുകൂടെ നിലപാട് വ്യക്തമാക്കി തരികയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ വചനം തന്നെ സ്വർണമാകട്ടെ പട്ടാകട്ടെ അത് പുരുഷന്മാർക്ക് ധരിക്കുക അണിയുക എന്നുള്ളത് നിഷിദ്ധമാണ് എന്ന് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന വചനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു വചനം അഥവാ സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി തൊണ്ണൂറ് എന്ന് പറയുന്ന വചനം, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, നിശ്ചയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റആ, അവിടുന്ന് കണ്ടു, ഖാതമം മിൻ ദഹബിൻ, സ്വർണത്താലുള്ള ഒരു മോതിരം, ഫീ യദി റജുലിൻ, ഒരു വ്യക്തിയുടെ കയ്യിൽ. അപ്പോ പ്രവാചകന്റെ അനുയായികളിൽപ്പെട്ട ഒരു വ്യക്തിയുടെ കയ്യിൽ സ്വർണത്തിൻ്റെ മോതിരം അള്ളാഹുവിൻ്റെ റസൂല് കണ്ടു. ഫനസഅഹു, പ്രവാചകൻ അത് ഊരി. ഫതൊറഹു, എന്നിട്ട് അത് വലിച്ചെറിഞ്ഞു. വഖാൽ, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഅമിദു അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ഉദ്ദേശിക്കുകയാണോ, ഇലാ ജംറത്തിൻ മിൻ നാരിൻ, നരകത്തിൽ നിന്നുള്ള ആ തീ ജ്വലിക്കുന്ന കനൽക്കട്ടയിലേക്ക്, നരകത്തിൻ്റെ ആ ജ്വലിക്കുന്ന അഗ്നിയിലേക്ക് പോകാൻ നിങ്ങളിൽ ഒരാൾ ആഗ്രഹിക്കുകയാണോ? ഫയജഅലുഹാ ഫി യദിഹി, എന്നിട്ട് അത് തൻ്റെ കയ്യിലാക്കുന്നു. ഫഖീല ലിർറജുലി, അപ്പോൾ പ്രവാചകൻ അങ്ങനെ ശക്തമായിട്ട് അത് ഊരിയെറിഞ്ഞ് ഈ ശക്തമായിട്ട് ഈ രൂപത്തിൽ പറയാൻ, നരകത്തിൻ്റെ ആ കനലിലേക്ക്, തീക്കട്ടയിലേക്ക് പോകാൻ നിങ്ങൾ നിങ്ങളിൽ ഒരാൾ ഉദ്ദേശിക്കുകയാണോ എന്നുള്ളതാണ്. ഈ സ്വർണം തൻ്റെ കയ്യിൽ അണിഞ്ഞുകൊണ്ട് ആ നരകത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള പ്രവാചകൻ്റെ ആ ചോദ്യം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? വാച്ചാകട്ടെ, മറ്റുള്ള വസ്ത്രങ്ങളാകട്ടെ, പിന്നെ പട്ടിൻ്റെ വസ്ത്രം, അതുപോലെ സ്വർണത്തിൻ്റെ ആഭരണം, മാല കഴുത്തിൽ ധരിച്ച് നടക്കുന്നവർ, അതുപോലെ തന്നെ കയ്യിൽ പിന്നെ അണിഞ്ഞ് നടക്കുന്നവർ, മോതിരമായി ധരിച്ച് നടക്കുന്നവർ, അവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്, അത് നരകത്തിലേക്കുള്ള ആ ജ്വലിക്കുന്ന ആ കനലിലേക്ക് ഉള്ള ഒരു നടത്തമാണ്, ഒരു പ്രയാണമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രവാചകന തൻ്റെ സഹോ തൻ്റെ അനുയായിയുടെ കയ്യിൽ നിന്നത് ഊരി എറിഞ്ഞു. അങ്ങനെ അല്പം കഴിഞ്ഞപ്പോൾ ഫഖീല ലിർറജുലി ബഅദമാ ദഹബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ അവിടുന്ന് പിന്തിരിഞ്ഞ് പോയതിനു ശേഷം ആ വ്യക്തിയോട് ചോദിക്കപ്പെട്ടു, ഖുദ് ഖാത്തമക്ക്, നിനക്കത് എടുത്തുകൂടെ, ആ മോതിരം എടുത്തുകൂടെ, ഇൻ തഫിഅ ബിഹി, എന്നിട്ട് അതുകൊണ്ട് നിനക്ക് പ്രയോജനം എടുത്തുകൂടെ എന്നാണ്. ആ മോതിരം എടുക്കുക, നീ ധരിക്കണ്ട, അത് വിറ്റിട്ട് അതിൻ്റെ വില നിനക്ക് ഉപ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നിൻ്റെ പിന്നെ വീട്ടിലുള്ള സഹോദരിമാർക്കത് അണിയാനായിട്ട് നൽകാം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ അത് എടുത്ത് നിനക്ക് പ്രയോജനപ്പെടുത്തിക്കൂടെ എന്നുള്ളതാണ്. കാല, അപ്പോൾ ആ വ്യക്തി പറഞ്ഞില്ല, അങ്ങനെ പാടില്ല, വല്ലാഹി അള്ളാഹു തന്നെയാണ് സത്യം, ഞാനത് എടുക്കുകയില്ല, ലാ ആഖുദുഹു അബദ, ഒരിക്കലും ഞാനത് എടുക്കുകയില്ല. വഖദ് തറഹഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ എറിഞ്ഞിട്ടുള്ള ഉപേക്ഷിച്ചിട്ടുള്ള ഒരു കാര്യം ഞാൻ എടുക്കുകയില്ല. സഹീഹ് മുസ്ലിമിൽ രണ്ടായിരത്തി തൊണ്ണൂറാം നമ്പർ വചനമാണിത്. അതിശക്തമായിട്ട് ഈ വിഷയത്തിലുള്ള നിലപാട് ഓരോ മുസ്ലിമിനും പഠിപ്പിക്കുകയാണ്, ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല തൻ്റെ ഷറഹു മുസ്ലിമിൽ രേഖപ്പെടുത്തുകയാണ്, വ അമ്മാ ഖാത്തമുദ്ദഹബി, എന്നാൽ സ്വർണം കൊണ്ടുള്ള മോതിരം, ഫഹുവ ഹറാമുൻ, അത് നിഷിദ്ധമത്രേ, അലർ റജുലി ബിൽ ഇജ്മാഇ, പുരുഷന്മാരുടെ മേലെ അത് നിഷിദ്ധമാണ് എന്നുള്ളത് മുസ്ലിം പണ്ഡിത ലോകത്തിൻ്റെ ഏകോപിച്ച അഭിപ്രായമുണ്ട്, ഇജ്മാ ഉണ്ട്. വകദാ ലൗ കാന ബഅ്ളുഹു ദഹബൻ.
വബഅദുഹു ഫിദ്ദ. ഒരു പിന്നെ മോതിരം, ഒരാഭരണം, ഒരു മോതിരം എന്ന് വിചാരിക്കുക. ആ മോതിരത്തിൻ്റെ ചില ഭാഗം സ്വർണവും ചിലത് വെള്ളിയുമാണ് എങ്കിൽ പോലും അതും നിഷിദ്ധമാകുന്നു എന്ന് മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നിപ്പോൾ വാച്ച്, ആ വാച്ച് അതിൽ ഗോൾഡ്, ഗോൾഡ് എന്ന് പറഞ്ഞാൽ വൈറ്റ് ഗോൾഡ്, റോസ് ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ പല പേരുകളിൽ വരിക. എങ്ങനെയാണ് വൈറ്റ് ഗോൾഡ് ആകുന്നത്? ഒറിജിനൽ സ്വർണം തന്നെ, അതിൽ രാസവസ്തുക്കൾ ചേർത്തിട്ട് ആണതിന് വൈറ്റ് ഗോൾഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ ഗോൾഡ് തന്നെയാണ്, ഒറിജിനൽ സ്വർണം തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് ധരിക്കുക എന്നുള്ളത് നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്. ചില പണ്ഡിതന്മാർ അതിൽ വളരെ സ്വല്പം സ്വർണമുണ്ടെങ്കിലാകാമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഷെയ്ഖ് സ്വാലി ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അഷ്റഹുൽ മുംതിഅയിൽ പറയുന്നുണ്ട്, നഅം ലാ ബഅസ ബിഹി, ഒരല്പമൊക്കെ ആണെങ്കിൽ അത് ധരിക്കുന്നതിന് കുഴപ്പമില്ല. ലിഅന്നഹു ഇദാ കാന ഫിൽ ആലാത്തി ദാഖിലിയ്യത്തി ഫഇന്നഹു ലാ യുറാ വലാ യുഅലം ബിഹി. കാരണം ഈ വാച്ചിൻ്റെ അകത്തുള്ള ഉപകരണങ്ങളിൽപ്പെട്ട വല്ലതും ആണ് സ്വർണത്തിൻ്റേതെങ്കിൽ അതിന് കുഴപ്പമില്ല, അത് അനുവദനീയമാണ്. കാരണം അത് കാണപ്പെടുകയില്ല, അറിയപ്പെടുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം എന്തെന്ന് ചോദിച്ചാൽ, അല്പമാകട്ടെ കൂടുതലാകട്ടെ സ്വർണത്തിൻ്റെ അംശമുള്ള പിന്നെ വാച്ചാകട്ടെ മോതിരമാകട്ടെ മറ്റുള്ള ആഭരണങ്ങളാകട്ടെ അത് ധരിച്ചുകൂടാ, അത് ഒഴിവാക്കലാണ് സൂക്ഷ്മത എന്നാണ് പ്രവാചകൻ്റെ ഈ വചനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട്, ധർമ്മനിഷ്ഠ പാലിച്ചുകൊണ്ട്, ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട്, നിഷിദ്ധമായ കാര്യങ്ങൾ പ്രാവ പ്രവർത്തനത്തിൽ ഒരിക്കലും കൊണ്ടുവരാതെ ജാഗ്രത പാലിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.